ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്തുന്ന കാലം അവസാനിച്ചുവെന്ന് സി പി എം മനസ്സിലാക്കണമെന്ന് പാറക്കൽ അബ്ദുള്ള പറഞ്ഞു. സി പി എം വടകരയിൽ ഇതുവരെ ഇല്ലാത്ത പ്രവണതകളുമായാണ് ഈ തെരഞ്ഞെടുപ്പിൽ വന്നിരിക്കുന്നതെന്നും പാറക്കൽ അബ്ദുള്ള പറഞ്ഞു.
പതിനഞ്ച് വർഷമായി വടകര മണ്ഡലത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് വോട്ടുകളുമായി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുന്നുണ്ടെന്നും ഇതിൽ നിന്ന് സി പി എം പാഠം പഠിക്കണമെന്നും പാറക്കൽ പറഞ്ഞു. ജനാധിപത്യ രാജ്യത്ത് സ്ഥാനാർത്ഥികൾക്ക് എവിടെ ചെന്നും വോട്ട് അഭ്യർത്ഥിക്കാനുള്ള അവകാശമുണ്ട്. ഇത് തടയാൻ ശ്രമിക്കുന്ന സി പി എമ്മിന്റെ നയം ജനങ്ങൾ വിലയിരുത്തുമെന്നും പാറക്കൽ അബ്ദുള്ള പറഞ്ഞു.
വടകരയിൽ നമ്മളിപ്പോൾ ഒരുപാട് തെരഞ്ഞെടുപ്പ് കണ്ടു. ആ തെരഞ്ഞെടുപ്പിലൊന്നും കാണാത്ത ചില പ്രത്യേക പ്രവണതകളുമായാണ് വന്നിട്ടുള്ളത്. ഒന്നിപ്പോ ഒരു മോർഫിങ് പറഞ്ഞുകൊണ്ടാണ് വന്നത്. എതിർ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ എന്തോ മോർഫിങ് ചെയ്തു, അത് സ്ഥാനാർത്ഥി തന്നെ ഞങ്ങളുടെ ഷാഫി പറമ്പിൽ തന്നെ അത് നേതൃത്വം കൊടുത്തു എന്ന്. അപ്പൊ ഇതൊരു പരാജയ ഭീതിയിൽ നിന്നുണ്ടാകുന്ന ഒരു സംഗതിയാണ്. വടകരക്കാർ വടകരയിൽ ആദ്യമായാണ് സി പി എം ഇങ്ങനെ ഒരു പ്രതിരോധത്തിലേക്ക് പോയി ഞങ്ങളെ ഇങ്ങനെ ക്ഷീണിപ്പിക്കുന്നു, ഞങ്ങളെ ഭയപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അവസ്ഥയിലേക്ക് സി പി എം വരുന്നു എന്ന് പറയുമ്പോൾ സി പി എം എവിടെ എത്തി വടകരയിൽ എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇത്. ഇല്ലാത്ത കരിമ്പൂച്ചയെ ഇരുട്ടിൽ തപ്പുക എന്ന് പറയുന്ന ഒരു ഏർപ്പാടാണ് ഇപ്പൊ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു കാരണമുണ്ടാക്കി വടകരയിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത, അതിന്റെ ഭാഗമാണിപ്പോ മിനിയാന്ന് ചമ്പട ഇത് ചമ്പട എന്ന് പറഞ്ഞു. സ്ഥാനാർത്ഥികൾക്ക് എല്ലായിടെയും പോയി വോട്ട് ചോദിക്കാനുള്ള അവകാശമുണ്ട്. ജനാധിപത്യം എന്ന് പറയുന്നത് യോജിക്കാനും വിയോജിക്കാനും ഉള്ള അവകാശത്തെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. സ്ഥാനാർത്ഥിക്ക് എവിടെയാ പോയി എല്ലാ സ്ഥലത്തും പോയി സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിക്കും. അത് ഏത് സ്ഥാനാർത്ഥിയായാലും, അത് സ്വതന്ത്രനായാലും ശരി, ആ പിന്നെ രാഷ്ട്രീയ പാർട്ടിക്കാരുടേതായാലും ശരി, ഏത് സ്ഥാനാർത്ഥിക്കും വോട്ട് അഭ്യർത്ഥിക്കാനും ചോദിക്കാനൊക്കെയുള്ള അവകാശമുണ്ട്. അതിനെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്താണ് ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താം, ആ കാലം പോയി എന്നാണ് ഞങ്ങൾക്ക് സി പി എമ്മിനോട് പറയുന്നത്. ഇതൊക്കെ ജനങ്ങൾ വോട്ടർമാർ വിലയിരുത്തുകയാണ്. പതിനഞ്ച് വർഷമായി തീണ്ടാപ്പാട് അകലെ നിർത്തുന്നു ഈ നിയോജക മണ്ഡലത്തിൽ നിന്ന്, വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് സി പി എമ്മിനെ. ഇതേതാ ഒരു കാലഘട്ടത്തിൽ പൊന്നാപുരം കോട്ട എന്ന് വിശേഷിപ്പിച്ച ഒരു പാർലമെന്റ് മണ്ഡലമായത് സി പി എമ്മിന്റെ. ആ മണ്ഡലത്തിൽ ലക്ഷക്കണക്കിന് വോട്ടിന് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിച്ചു വരുന്നു എന്നുള്ളത് സി പി എം പാഠം പഠിക്കണം അതിൽ നിന്ന്.